10,000 kilometre, single owner, 7 seater, full on ഇല്ല.
ആ അതെ
10-45 ഉറുപ്പിക ഉണ്ടെങ്കിൽ ഡീസലില് ഹൈബ്രിഡിൽ നല്ല മൈലേജ് കിട്ടുന്നുണ്ട്. 4.5 ഫൈനല്.
അതെ.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
സീറോയിൽ ഇറക്കാം നമുക്ക്. ഒരു 10-30 റുപ്യ ഇറക്കാം.
30 രൂപ വണ്ടി ഇറക്കാം.
2022 മോഡല്, 19,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർ വണ്ടി.
22 മോഡൽ അല്ലേ? വെറും 19,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
അതെ, എന്തുമില്ല, ഗ്യാരണ്ടി കൊടുക്കാം.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല. നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. ഒരു രൂപ പോലും ഇല്ലാതെ ഇറക്കാൻ പറ്റുന്ന ഒരു ചെറുവാഹനം. 1.70-ന് നല്ല ഡീസലില് 5 കൊല്ലത്തെ പേപ്പറിലെ വണ്ടി അല്ലേ?
അതെ, ഡീസൽ ഡീസൽ.
ഡീസലല്ല വണ്ടി തന്നെ. ഈ 17-18 മൈലേജും കിട്ടും.
അതെ,
നല്ല പെർഫോമൻസിന് നല്ല ഫാൻസി നമ്പർ കാര്യങ്ങൾ.
3-4 EMI അടക്കാനുള്ള പൈസ അങ്ങോട്ട് കൊടുക്കട്ടോ.
EMI എടുക്കണം. അപ്പൊ ക്യാഷ് ബാക്കിൽ കൊണ്ടാൻ പറ്റുന്ന ഡീസൽ വണ്ടി കേട്ടോ.
അതെ, ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഫുൾ ഓണിൽ ഓൾട്ടോ 800 കേട്ടോ. ഇതും ഫുൾ ഓൺ. വീണ്ടും ദാ നമുക്ക് നല്ല കളക്ഷൻസ് കാര്യങ്ങൾ സാധാരണക്കാരന് വേണ്ടിയിട്ട് നമ്മൾ സീറോ ഡൗൺ പേയ്മെന്റ് കിടിലൻ കളക്ഷൻ ആയിട്ട് ഒന്ന് വന്നിട്ടുള്ളത് ബിഗ്ടോയിലാണ്. ഇപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് 20ഓളം വാഹനം നമുക്ക് ഇതാണ് ഫുൾ ഓണിൽ കിടക്കുന്നുണ്ട്. നല്ല ജമണ്ടം ഐറ്റംസ് ഒക്കെ ഇതാണ് നമുക്ക് 10 റുപ്യ 20 റുപ്യൊക്കെ സ്വിഫ്റ്റ് ഉണ്ടാകും കേട്ടോ. അപ്പൊ നല്ല കിടിലൻ കളക്ഷൻസ് ഉണ്ട്. അപ്പൊ അഫ്സൽക്ക, നമ്മളെ ബിഗ് ടോയ്ക്ക് എങ്ങനെ എത്തിച്ചേരാന്ന് പറഞ്ഞാൽ നിങ്ങൾ?
ഇത് മലപ്പുറം മഞ്ചേരി റൂട്ടിൽ പാണായി സൗദിപ്പടി.
യെസ്. അപ്പൊ നമുക്ക്
മലപ്പുറം ഭാഗത്ത് നിന്ന് വരുമ്പോൾ നയാരപ്പമ്പ് എത്തണ്ട, മഞ്ചേരി ഭാഗത്ത് നിന്ന് നയാരപ്പമ്പ് കഴിഞ്ഞ് 10 മീറ്റർ.
യെസ്, ഏകദേശം 10-60ഓളം വാഹനങ്ങളുണ്ട്. അതിൽ 20ഓളം വാഹനങ്ങൾ സീറോ ഡൗൺ പേയ്മെന്റിലാണ്. അപ്പൊ നമുക്ക് സാധാരണക്കാരന് വേണ്ടി വണ്ടി എടുത്തില്ല എന്ന് പറയണ്ട. ഇയോണ് നമുക്ക് ഫുൾ ഓൺ ഉണ്ട് കൂടെ ഒരു രൂപ പോലും ഇല്ലാതെ ഇറക്കാൻ പറ്റുന്ന ഒരു ചെറുവാഹനം.
അതെ അതെ. 2018 മോഡല് 19 റേസർ, 56,000 കിലോമീറ്റർ.
56,000 കിലോമീറ്റർ ചെറുവണ്ടി തവണ ഫുൾ ഓണിൽ അല്ല.
അതെ, എന്തുമില്ല, ഗ്യാരണ്ടി ആണ് കൊടുക്കാം.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ, ഗ്യാരണ്ടി അറിഞ്ഞ് കൊടുക്കാൻ പറ്റും. ഒരു 17-18 മൈലേജ് കിട്ടും.
അതെ,
അപ്പൊ നല്ല അടിപൊളി ഫാമിലി കാർ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ്.
2,70,000 റുപ്യ കൊണ്ട് കൊടുക്കാം നമുക്ക്.
എത്ര?
2.70.
2.70. ഒരു റുപ്യ പോലും വേണ്ട, സീറോ ഡൗൺ പേയ്മെന്റ് ഫുൾ on അല്ലേ?
അതെ,
അതാണ് വീണ്ടും ഒരു Eon white
2014 Magna plus, single ownership, 62,000 kilometre.
okay, Single ownership 62,000.
ആ
മാഗ്ന പ്ലസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അതെ
AC, power steering, 2 door power window, company inbuilt stereo, അല്ല ബക്കറ്റ് സീറ്റ്സ്, അങ്ങനെ അത്യാവശ്യം സ്പേസസും ആണ്.
അതെ
മൈലേജ് ഒക്കെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ സെയിം മൈലേജ്.
അതെ അതെ.
മാഗ്ന പ്ലസ് അല്ലേ? നമ്മൾ ചോദിക്കണ എത്ര പറഞ്ഞേ?
ഇത് 1,96,000 റുപ്യ കൊടുക്കാം.
1.96. എത്ര പണിയാണ്?
1.95.
1.95.
അതെ, സീറോയിൽ ഇറക്കാം നമുക്ക്.
ഏകദേശം എത്ര പണി വണ്ടി ഇറക്കും? ഇതും സീറോ ഡൗൺ പേ കൊണ്ടുപോട്ടെ ആളുകളില്ല.
അതെ അതെ.
അടുത്താണ് ഒരു കിള്ളം കേട്ടുണ്ട് അല്ലേ?
2011 മോഡല് VXI.
2018 model, 11 model VXI അല്ലേ?
11 11. അതെ
ഇന്ത്യയിലൊക്കെ നോക്കി നല്ല സ്പേഷ്യസ് ആണ്, കിടിലനാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
അതെ.
എത്ര കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 1.30.
1.30 അല്ലേ?
അതെ, Ownership single.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? Single. എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
സോറി, സിംഗിൾ അല്ല കേട്ടോ, തേർഡ്.
തേർഡ്. എത്ര ചോദിക്കണേ?
ഇത് നമുക്കൊരു 1.40-ന് കൊടുക്കാം.
1.40. ഏകദേശം എത്ര പെണ്ണി വണ്ടി ഇറക്കാം?
ഇതൊരു 10-40 റുപ്യക്ക് വേണ്ടി വരും.
10-40 റുപ്യ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. നല്ല പെർഫോമൻസും K series എഞ്ചിനാണ്, നല്ല കിട്ടുന്ന വണ്ടി.
ആ
ഇതാ വീണ്ടും നമുക്കൊരു ഇയോൺ അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2013 ഇറാ പ്ലസ്, 1.55 കൊടുക്കാം.
13 ഇറാ പ്ലസ്, AC poster 1.55-ന് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് കേട്ടോ.
സെക്കൻഡ് ഓൺഷിപ്പ് വണ്ടി 1.55. എത്ര നമ്മൾ 1.55. എത്ര പെണ്ണി വണ്ടി ഇറക്കാം?
ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഇതും ഫുൾ ഓൺ.
അതെ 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 അതെ
ഇയോണൊക്കെ ഫുൾ ഓണില് ചാകരാണ് അല്ലേ? ഇതെന്താ നമുക്കൊരു പെർഫോമൻസും ഫോക്സ് വാഗന്റെ നല്ല പെർഫോമൻസും നല്ല കിടുക്കാച്ചി സേഫ്റ്റി ഒക്കെ ആവശ്യമുള്ളവർക്ക് ഒരു അടിപൊളി വാഹനമാണ്. പോളോന്റെ സെയിം എഞ്ചിന് കാര്യങ്ങളൊക്കെ വരുന്ന അമിയോ.
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് നമുക്കൊരു 2016 മോഡൽ, സെക്കൻഡ് ownership, 3,75,000 രൂപ ഫൈനൽ പ്രൈസ്.
16 model, second ownership, 3.75. അത് നമ്മളെ മാർക്കറ്റ് അന്വേഷിച്ച് നോക്ക് നിങ്ങൾ അമിയോന്റെ ഒക്കെ, എന്നിട്ട് നിങ്ങൾ വരിക.
അതെ അതെ, ഡീസൽ ഡീസൽ.
ഡീസലല്ല വണ്ടി തന്നെ ഈ 17-18 മൈലേജും കിട്ടും.
അതെ,
നല്ല പെർഫോമൻസിന് നല്ല ഫാൻസി നമ്പർ കാര്യങ്ങൾ.
3-4 EMI അടക്കാനുള്ള പൈസ അങ്ങോട്ട് കൊടുക്കട്ടോ.
EMI എടുക്കണം. അപ്പൊ ക്യാഷ് ബാക്കിൽ കൊണ്ടാൻ പറ്റുന്ന ഡീസൽ വണ്ടി കേട്ടോ.
അതെ
ഇതെന്താണ് ഒരു എത്തിയോസ് ലിവ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കിടിലൻ വണ്ടി അല്ലേ?
അതെ, ഇത് 2015 മോഡൽ, 16 റേസർ, പെട്രോൾ ആണ് കേട്ടോ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? 16 രജിസ്റ്റർ, ഓൺ
സിംഗിൾ ഓണർ, 55,000 കിലോമീറ്റർ ഓടി.
സിംഗിൾ ഓണർ, 55,000 കിലോമീറ്റർ, പെട്രോൾ വണ്ടി അല്ലേ?
അതെ,
അപ്പൊ മെയിൻ്റെനൻസും കുറഞ്ഞ ഓട്ടൊക്കെ ഉള്ളവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷൻ ആണ് ബ്ലാക്കിൽ.
അതെ, ഇത് നമുക്കൊരു 4.5 ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
എത്ര ചോദിക്കണ തന്നെ? 4.5 ഫൈനല്.
അതെ, സീറോയിൽ ഇറക്കാം നമുക്ക്.
ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും? ഇതും സീറോ ഡൗൺ പേയ്മെന്റ്.
അതെ
അടുത്ത ഓൾട്ടോ, അത് ന്യൂ മോഡൽ ഓൾട്ടോ BS6 വണ്ടിയില്ല, കേരള രജിസ്ട്രേഷൻ ആണ്.
അതെ,
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2019,
19. കിലോമീറ്റർ കാര്യങ്ങൾ?
കിലോമീറ്റർ 63,000,
63,000. ഓൺഷിപ്പ്?
Ownership single.
Single അല്ലേ? എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്ക് 2.90-ന് കൊടുക്കാം.
2.90 അല്ലേ?
ഫുള്ളോട്ട് കൊടുക്കട്ടോ.
ഇത് ഫുൾ ഓൺ 2.90-ന് ഫുൾ ഓണിൽ ഓൾട്ടോ 800 കേട്ടോ.
അതെ
ഇനി അടുത്ത നമ്മളൊരു മൈലേജ് ഒക്കെ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഹോണ്ട അമേസ്.
അതെ അതെ, ഡീസൽ.
അതിന്റെ ഫസ്റ്റ് ജനറേഷന് ഡീസൽ വണ്ടി തന്നെ. മൈലേജ് 22-23 മൈലേജ് കിട്ടുന്ന കിടിലൻ വണ്ടി. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2014 മുകളിൽ 15 റേസ്,
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1.32.
എഞ്ചിന് മെക്കാനിക്കലി പക്കയാണ്.
ഗ്യാരണ്ടി കൊടുക്കാം.
എത്ര ചോദിക്കണേ?
ഇത് നമുക്കൊരു 4.40-ന് കൊടുക്കാം.
ഏകദേശം എത്ര വേണ്ടി വണ്ടി ഇറക്കാം?
ഒരു 10-30 റുപ്യ ഇറക്കാം.
30 വേണ്ടി വണ്ടി ഇറക്കാം.
അതെ
ഇതെന്താണ് ഒരു കുഞ്ഞൻ SUV എന്ന് പറയാം. നമ്മളൊരു എസ്പ്രസോ അല്ല?
അതെ, ഇത് 2021,
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? 21. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 32,000, Ownership single.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? Mileage ഇതിനൊക്കെ എത്ര പ്രതീക്ഷിക്കാം?
ഒരു 17-18 കിട്ടും.
കിട്ടൂല.
അതെ,
ഓക്കെ, എത്ര നമ്മൾ ഇതിന് ചോദിക്കണേ?
ഇത് നമുക്കൊരു 3,26,000 പണി കൊടുക്കാം.
3.25. എത്ര പിന്നെ വണ്ടി ഇറക്കാം?
സീറോയിൽ ഇറക്കാം നമുക്ക്.
Zero down pay, full on അല്ല?
അതെ
ഇതാണ് ഒരു കൊറോള ഓൾട്ടിസ് അല്ല?
അതെ,
ഏതായിരുന്നു മോഡല്?
2011.
എത്ര ചോദിക്കണേ?
ഇത് നമുക്കൊരു 3.5 ലക്ഷം റുപ്യ കൊടുക്കാം.
3 ലക്ഷം റുപ്യക്ക് ഓൾട്ടിസ് കിട്ടാം. അതുപോലെ തന്നെ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ സ്വിഫ്റ്റ് നോക്കുന്നവർക്ക്, ഇത് ഡീസലാണ് വരുന്നത്,
ഡീസൽ, 2007, സിംഗിൾ ഓണർ വണ്ടി, പുതിയ പേപ്പർ എടുത്ത,
2000 സിംഗിൾ ഓണർ. പേപ്പർ എങ്ങനെയാണ്? 5 കൊല്ലത്തെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഡീസൽ വണ്ടി, നല്ല മൈലേജും നല്ല കിട്ടുന്ന അഡീഷണൽ അലോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വണ്ടിയില്ല.
ഒരു തരി തുരുമ്പുണ്ടാവില്ല കേട്ടോ, ഗ്യാരണ്ടി കൊടുക്കാം.
ഇല്ല, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം അല്ല? എത്ര നമ്മൾ ചോദിക്കണേ?
ഇത് നമുക്കൊരു 1.70-ന് കൊടുക്കാം.
1.70-ന്.
അതെ
യെസ്, അപ്പൊ 1.70-ന് നല്ല ഡീസലില് 5 കൊല്ലത്തെ പേപ്പറുള്ള വണ്ടി അല്ലേ?
അതെ, ആ, 2014 മോഡൽ, 15 റേസർ.
Then Ritz അല്ലേ? ഡീസൽ റിറ്റ്സ് അല്ലേ? 14 മോഡൽ 15 രജിസ്റ്റർ.
അതെ, ഇത് നമുക്കൊരു 3.40-ന് കൊടുക്കാം.
എത്ര നമ്മൾ ചോദ്യം? 3.40 അല്ലേ? ഓട്ടൊക്കെ എങ്ങനെ?
ഒരു 25 ഉറുപ്പിക ഇറക്കാം നമുക്ക്.
25 റുപ്യ ഇറക്കാം.
അതെ, ഓട്ടം 1.16.
ഓട്ടൊക്കെ എങ്ങനെയായിരുന്നു? 1.16 ഓട്ടോ അല്ല?
അതെ
നല്ല കിടിലൻ വണ്ടിയാണ്. നമുക്ക് 19 റുപ്യ വണ്ടി ഇറക്കാം.
അതെ
Then mileage നോക്കുന്നവർക്ക് ഒരു കിടിലൻ വണ്ടിയാണ് സണ്ണി അല്ലേ?
അതെ, ഇത് 2012 മോഡൽ, 13 റേസർ,
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? 12 മോഡൽ 13 രജിസ്റ്റർ അല്ലേ? കിലോമീറ്റർ കാര്യങ്ങൾ?
കിലോമീറ്റർ 90.
90 അല്ലേ? യെസ്.
ഇത് നമുക്കൊരു 2.65-ന് കൊടുക്കാം ഫൈനൽ.
നല്ല മൈൽ. 2.65-ന് അല്ലേ?
അതെ.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഞാൻ ഒരു 10-50 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
19 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം. നല്ല മൈലേജ് നോക്കുന്നവർക്ക് ഒരു കിടിലൻ വണ്ടി. ഇത് അതേപോലെ ഒരു ചെറുവണ്ടിയാണ് ഇഗ്നിസ് അല്ലേ?
അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2020 model.
20 model. Kilometre, ownership?
Kilometre 22,000 kilometre.
Ownership single.
Single.
Yes. എത്ര ചോദ്യം?
ഇത് നമുക്കൊരു 5.40-ന് കൊടുക്കാം.
ഏകദേശം എത്ര വേണ്ടി വണ്ടി ഇറക്കാം?
സീറോയിൽ ഇറക്കാം നമുക്ക്.
സീറോ ഡൗൺ പേയ്മെന്റ്. അവിടെ ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു ഇന്നോവ.
ആ, ഇത് 2010 വി ഓപ്ഷൻ ആട്ടോ.
യെസ്. ഏതായിരുന്നു മോഡൽ കാര്യം? 2010-ലെ ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ.
എത്ര ചോദിക്കണേ?
ഇത് 4.80-ന് കൊടുക്കാം നമുക്ക്.
4.80-ന്. വണ്ടിന് ആകെ വിലയാണ് അല്ലേ?
അതെ.
യെസ്. അടുത്തൊരു 7 സീറ്റർ വാഹനം റെനോയുടെ ട്രൈബർ കേട്ടോ. യെസ്. ഇത് പെട്രോൾ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
ഏറ്റവും ഫുൾ ലോഡ് RXZ അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2021 മോഡൽ, 10,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടി.
20 7 സീറ്റർ വണ്ടിയാണ്. എത്ര നമ്മൾ ചോദിക്കും?
5.5 ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്. ഫുൾ ഓണും കൊടുക്കാം.
അഞ്ചര ഫുൾ ഓണിൽ 5.5 ലക്ഷം റുപ്യക്ക് ഒരു 7 സീറ്റർ ഇല്ല?
അതെ.
ആ ഒരു കിടിലൻ വണ്ടിയാണ്. അതും വെറും 10,000 kilometre, single owner, 7 seater, full on ഇല്ല?
ആ, അതെ.
ഒരു രൂപ ഇല്ലാതുണ്ടോ?
ആ, അതെ.
ഇതിനൊരു സിറ്റി ഇല്ല? ഡീസലാണ് വരുന്നത്.
ആ, ഡീസൽ.
എങ്ങനെ?
2016 മോഡൽ.
16 മോഡൽ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1.40.
1.40 അല്ലേ? എത്ര നമ്മൾ ചോദിക്കണതിന്?
ഇത് നമുക്കൊരു 6 ലക്ഷം റുപ്യ കൊടുക്കാം.
6 ലക്ഷം റുപ്യക്ക് ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് അല്ലേ?
അതെ.
ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് 10-25 റുപ്യ ഇറക്കാം.
എടുക്കാം. ഇതാണ് വീണ്ടും ഒരു കിടിലൻ എർട്ടിഗ അല്ല?
Ertiga 2015 model, hybrid, third ownership, ഡീസൽ, 1.47 ഓട്ടം.
ആ, hybrid, diesel അല്ലേ? 1.47 ഓട്ടം. മേജർ സർവീസ് ഓക്കെ.
മെക്കാനിക്കൽ നമ്മൾ ഗ്യാരണ്ടി എഴുതി വിട്ടിട്ടുക.
അത്രയും അടിപൊളി വണ്ടി അല്ലേ?
അതെ.
എത്ര നമ്മൾ ചോദിക്കണേ?
ഇത് നമുക്കൊരു 5,46,000 റുപ്യ കൊടുക്കാം.
ഏകദേശം എത്ര വേണ്ടി വണ്ടി ഇറക്കാം?
ഒരു 10-45 റുപ്യ ഇറക്കാം.
10-45 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഡീസല് ഹൈബ്രിഡിൽ നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി. EV നോക്കുന്നവർക്ക് നല്ലൊരു കിടിലൻ വണ്ടിയായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്.
അതെ.
ടാറ്റ നെക്സോൺ EV. അത് ഡുവൽ ടോണിലെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
അതെ.
കാഞ്ഞങ്ങാട് രജിസ്ട്രേഷൻ ആണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2022 മോഡല്, 19,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടി.
22 മോഡൽ അല്ലേ? വെറും 19,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
അതെ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
എന്തുമില്ല.
ഒന്നുമില്ല. നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കാം.
ഇത് ഫുൾ ചാർജിൽ നമുക്ക് എത്രയാണ് കിലോമീറ്റർ റേഞ്ച് ഒക്കെ?
ഒരു 230 കിലോമീറ്റർ ഒക്കെ പോവാം.
എന്തായാലും നമുക്ക് നോർമലി യൂസ് ചെയ്യാൻ പറ്റും.
ആ,
യെസ്. അപ്പൊ എത്രയാണ് നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് 12.5 ലക്ഷം റുപ്യ.
12 ലക്ഷം റുപ്യ അല്ലേ?
അതെ.
ഫ്രഷിന് ഏകദേശം 16 17 വരുന്ന വണ്ടിയാണ്.
അതെ.
അപ്പൊ ഇത് 5-6 ലക്ഷം റുപ്യ വില കുറവിൽ നമുക്ക് കൊണ്ടുപോകാം. നോർമൽ യൂസിങ്ങിൽ നമുക്ക് എന്തായാലും ഒരു 200 കിലോമീറ്റർ നമുക്ക് ചെറിയ ഓട്ടങ്ങളിൽ നമുക്ക് കിട്ടും. ലോങ്ങിലാണെങ്കിൽ 260 വരെ കിട്ടുന്ന ഒരു വണ്ടി അല്ലേ?
അതെ.
നമുക്ക് ഏകദേശം എത്ര പേരെ ലോൺ ചെയ്യാം?
നമുക്ക് 12-നും കയറാം.
ഫുള്ള് ലോണും ചെയ്യാം.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം, ട്രാക്ക് ക്ലിയർ ആണെങ്കിൽ.
യെസ്. അപ്പൊ തവണ നമുക്ക് ഫുൾ ലോണിൽ കൊണ്ടാൻ പറ്റുന്ന ഒരു EV.
അതെ.
അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇന്ന് തവണ ഒരു ബിഗ് ടോയിന്റെ രണ്ട് പാർട്ട് ഇവിടെ താൽക്കാലികമായിട്ട് അവസാനിക്കുകയാണ്. ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. ഇതിൽ പെടാത്ത ഇഷ്ടംപോലെ വണ്ടികൾ നമുക്കിവിടെ സ്റ്റോക്ക് ഉണ്ട്. സോ നിങ്ങൾക്ക് ഏതൊരു വാഹനം വേണമെങ്കിലും വിളിച്ചോളി അഫ്സൽ ഖാനെ. അപ്പൊ തവണ നമുക്ക് നിങ്ങൾക്ക് ആഗ്രഹമുള്ള ഏത് വാഹനങ്ങളും, ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ക്യാഷ് ബാക്കിൽ അല്ലെങ്കിൽ ഫുൾ ലോണിൽ കൊണ്ടുപോകാൻ പറ്റുന്ന അടിപൊളി വാഹനങ്ങളാണുള്ളത്. അപ്പൊ ബിഗ് ടോയ് ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറത്ത് നിന്ന് മഞ്ചേരി റൂട്ടിൽ പാണായി സൗദിപ്പടിയിൽ. മലപ്പുറത്ത് നിന്ന് വരുമ്പോൾ നമ്മളെ നയാര പമ്പ് എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് റൈറ്റ് സൈഡിലും, മഞ്ചേരിയിൽ നിന്ന് വരുമ്പോൾ നയാര പമ്പ് കഴിഞ്ഞ ഒരു 10 അടി മുമ്പിൽ ലെഫ്റ്റിലായിട്ടുമാണ് നമ്മളെ ബിഗ് ടോയ് സ്ഥിതി ചെയ്യുന്ന. നമ്പർ കാര്യങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. സോ നിങ്ങൾ വിളിച്ചിട്ട് നിങ്ങൾക്ക് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരും. സോ മാക്സിമം വിലക്കുറവിൽ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് മാക്സിമം ഫണ്ടും ചെയ്തിരുന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. അപ്പോൾ EMIയും ക്യാഷ് ബാക്കും ഒക്കെ വേണ്ടവർക്ക് നേരെ പോരി. അടിപൊളി 10-60ഓളം വാഹനങ്ങൾ നമുക്ക് റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. സോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. ഇസ്മി Riyas and Afsal signing off.